പേര് അഞ്ജു എന്നാണ്. ഞങ്ങൾ വൈക്കത്തു നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മ രാജേശ്വരി, ഇതെൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ് അനുപ്രിയ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കണത്. ശരിക്കും പറഞ്ഞാൽ സാക്ഷ്യം തുടങ്ങാനായിട്ട് എനിക്ക് എനിക്കുള്ളതിനേക്കാളും കൂടുതൽ അവകാശം എൻ്റെ അമ്മയ്ക്കാണ്. കാരണം ഈ krepasanam പള്ളിയിലേക്കും ഈ ഒരു ഉടമ്പടിയിലേക്കും കൊണ്ടുവന്നത് എൻ്റെ അമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് udambadi തുടങ്ങാനുള്ള അവകാശം എന്തായാലും അമ്മയ്ക്കാണ്. അപ്പം ഞാൻ അമ്മ പറയും.
പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ കാലുകുത്താൻ എന്നെ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ച അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞങ്ങൾ udambadi എടുക്കാനുള്ള കാരണം ഇവരാണ് udambadi എടുത്തത്. ഞാൻ udambadi എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ മോൻ ജോലിക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഇരുപത്തെട്ടാം തീയതി ദുബായിലേക്ക് വിസിറ്റിംഗ് വിസയിൽ പോകുവാണ്. മോനൊരു മെക്കാനിക്കൽ എഞ്ചിനീയറിങ് ഡിപ്ലോമ കഴിഞ്ഞ ആളാണ്. പത്ത് വർഷം സൗദിയിൽ ജോലി നോക്കി. അത് കഴിഞ്ഞ് അവൻ്റെ വിവാഹം കഴിഞ്ഞു, പെങ്ങളുടെ വിവാഹമൊക്കെ കഴിച്ചു. വലിയ കുഴപ്പമില്ലാതെ ഞങ്ങളങ്ങനെ ജീവിക്കുവാണ്. പക്ഷേ ഒരു അമ്മ ഇനി ഞാൻ പോകുന്നില്ല, എനിക്കൊരു സ്വന്തമായിട്ട് നാട്ടിൽ നിന്നാൽ മതി, ഒരു വർക്ക്ഷോപ്പ് തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. എൻ്റെ മോൻ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങി. ഒന്നര വർഷമായപ്പോഴേക്കും ഞങ്ങൾ ആകപ്പാടെ സമാധാനം നഷ്ടപ്പെട്ട നിലയിലെത്തി. കാരണം ഒരുപാട് നഷ്ടങ്ങൾ വന്നു, ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മരുമോനോട് ചോദിച്ചു, മക്കളെ ഇങ്ങനെ പോയാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ മരുമോൻ പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട, എൻ്റെ ഒരു കൂട്ടുകാരൻ ദുബായിലുണ്ട്, ഞാൻ അവനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. വിളിച്ചു. അങ്ങനെയാണ് ഈ മെയ് മാസം ഇരുപത്തെട്ടാം തീയതി എൻ്റെ കൂട്ടം പോണത് ദുബായിലേക്ക്. അവിടെ ചെന്നിട്ടാണെങ്കിൽ കുഞ്ഞിന് ജോലി ആകണില്ല. മൂന്ന് മാസം ആകാറായി. എനിക്കൊരു സമാധാനവും ഇല്ല. ഞാനൊരു അംഗൻവാടി ടീച്ചറാണ്. നാൽപ്പത്തിമൂന്ന് വർഷമായി ഞാൻ അംഗൻവാടിയിൽ ജോലി നോക്കുന്നു. എൻ്റെ സ്കൂളിൽ ഒരു ഗവൺമെൻറ് യു പി സ്കൂളിലാണ് എൻ്റെ അംഗൻവാടി ഇരിക്കുന്നത്. ഞാൻ എന്നും പോകുമ്പോൾ സ്കൂളിനോട് ചേർന്ന് തന്നെ അമലോത്ഭവ മാതാവിൻ്റെ ഒരു കപ്പോളയുണ്ട്. ഞാൻ മാതാവിനെ നോക്കും, ഒന്നും ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാം അറിയാവുന്ന ലോകം നിറഞ്ഞു നിൽക്കണം നമ്മോട് എന്ത് പറയാൻ, ഞാനൊന്നും പറയൂല. പിന്നെ ഞാൻ മനസ്സിൽ പറയും, ഞാൻ പിഞ്ചു കുഞ്ഞുങ്ങളുമായിട്ട് ഇരിക്കണതാണല്ലോ മാതാവേ എന്ന് മാത്രമേ ഞാൻ ചോദിക്കുകയുള്ളൂ. ഇങ്ങോട്ട് വരുമ്പോഴേ ഞാൻ തിരിഞ്ഞൊന്ന് നോക്കും, ഞാനിങ്ങ് പോരും. അങ്ങനെ പോന്നു. എൻ്റെ മോൻ പോയിട്ട് ഞാൻ രാത്രി ചോറുണ്ടിട്ടില്ല. ഉറക്കം എന്നാന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ആകെപ്പാടെ വിഷമിച്ച് ഇവള് ജോലി കഴിഞ്ഞ് വരുമ്പോഴേ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ച് കയറി കിടക്കും. പന്ത്രണ്ട് മണിയാകുമ്പോൾ വീണ്ടും ഞാൻ പ്രാന്തിയെ പോലെ എഴുന്നേറ്റ് ഹാളിലും റൂമിലും ഒക്കെ നടക്കും. ഇവള് വന്നിട്ട് എന്നോട് ചോദിക്കും, എന്താ അമ്മ? ഞാൻ പറയും, എനിക്കൊരു സമാധാനമില്ല, എൻ്റെ മോൻ പോയിട്ട് ഒരു ജോലി ആയില്ലല്ലോ, ഈ കേരള അല്ല ഇന്ത്യ അല്ല, എന്ത് ചെയ്യും, എനിക്കൊരു സമാധാനം ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഇവള് പറയും, രണ്ടാളും കൂടി വരും, അമ്മ അത് സമാധാനപ്പെടുക, എന്തായാലും ജോലി റെഡിയാകുമെന്ന് പറയും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി കഴിഞ്ഞപ്പം ഞാൻ പഠിപ്പിച്ചു വിട്ട ഒരു കൊച്ചിൻ്റെ അമ്മ എന്നെ എട്ട് മണി കഴിയുമ്പോൾ വിളിക്കുന്നുണ്ട്, ടീച്ചറെ ഞാനിങ്ങോട്ട് വരുവാ. ഞാൻ ചോദിച്ചു എന്തിനാ വരുന്നത്? എനിക്ക് ദേഷ്യമാണ്, കൊച്ചിന് ജോലി ആകണില്ല, ഒന്നും ആകണില്ല. അല്ല ടീച്ചറെ ഞാനിങ്ങോട്ട് വരുവാ. എന്തിനാ വരുന്നേ? എനിക്ക് വരണം ടീച്ചറെ. വരണ്ട. ഞാൻ ഫോൺ കട്ട് ചെയ്യും. രണ്ടു ദിവസം കഴിയുമ്പോൾ വീണ്ടും എന്നെ വിളിക്കും, ടീച്ചറെ ഞാനങ്ങോട്ട് വരുവാ. അവർ വരണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ വരുന്നത്? നിങ്ങളുടെ തൊട്ടടുത്ത് അംഗൻവാടി ഉണ്ടല്ലോ, കുട്ടിയെ അവിടെ കൊണ്ടാക്കും. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല ടീച്ചറെ, എനിക്ക് വരണം. ഞാൻ അന്നേരം ഫോൺ കട്ട് ചെയ്യും, ഞാൻ കയറി കിടക്കും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും ഇവള് വിളിച്ചു, രാത്രി എട്ട് മണി കഴിഞ്ഞു, ടീച്ചറെ എനിക്ക് അങ്ങോട്ട് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുമോ പോകുമോ എന്താ അച്ഛാ ചെയ്യുക, എനിക്കൊരു കാര്യം അറിയണ്ടെന്ന് പറഞ്ഞു. അന്ന് രാത്രിയിൽ ഞാനൊരു പന്ത്രണ്ട് മണിയായപ്പം എഴുന്നേറ്റ് ഹാളിൽ ഇങ്ങനെ നടക്കുക. അപ്പോൾ ഇവർ ഓടി വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്നമ്മ വല്ല വിഷമം ഉണ്ടാവില്ലേ, അമ്മയ്ക്കും എന്തെങ്കിലും വിഷമം ഉണ്ടാവില്ലേ, എങ്ങനെയെങ്കിലുമൊക്കെ ശരിയാകും അമ്മ, നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളില്ലേ, അല്ലാതെ ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ അന്നേരം വെളുപ്പിന് നാല് മണിക്ക് എന്നും എഴുന്നേക്കും. വീട്ടിലെ ജോലികളൊക്കെ കഴിച്ചിട്ട് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് അമ്പലമുണ്ട്, ഞങ്ങൾ ഞാൻ എന്നും അമ്പലത്തിൽ പോകും. അന്ന് ഞാൻ പതിവ് പോലെ അമ്പലത്തിൽ പോകാനായിട്ട് എഴുന്നേക്ക പോണതായിട്ട് ഞാൻ സ്വപ്നം കാണുവാണ്. നടന്നിട്ട് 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 നൂറ് മീറ്റർ അകലെയുള്ള അമ്പലത്തിൽ ഞാൻ എത്തണില്ല. നടന്ന് നടന്ന് എൻ്റെ കാല് കുഴഞ്ഞു, ഞാൻ അമ്പലത്തിൽ എത്തണില്ല. പിന്നെ നടന്ന് നടന്ന് ചെന്ന് കഴിഞ്ഞപ്പം ഗോപുരമില്ല, ബലിക്കപ്പരയില്ല, നടപ്പന്തലില്ല, കൊടിമരയില്ല, ഒന്നുമില്ല. ഒരു ഗ്രില്ലിട്ടൊരു സ്ഥലം, ഒരു ഹാള്, ഒരിടനാഴി. ഓ, ഞാനിതെവിടെയാ ചെല്ലുന്നത്, ഇതെന്ത് പറ്റി? ഇന്നലെ വരെ ഈ ഒരു കുഴപ്പമില്ലായിരുന്നു അമ്പ അമ്പലത്തിൽ, ഇതെന്ത് സംഭവിച്ചു? ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ ദൈവമേ. ആ പിന്നെ നമ്മളോട് ഇതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ എന്നോർത്ത് ഞാൻ ആൾക്കാരൊക്കെ തൊഴുത് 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 നീങ്ങണു, ഞാനും തൊഴുത് തൊഴുത് നീങ്ങി ഇവിടെ വന്ന് ഞാൻ വന്ന് നിന്നത് ഈ ആൾത്താരയിലാണെന്നുള്ളത് ഞാനിവിടെ വന്നപ്പോഴാണ് അറിയണേ. ഒരാൾ തൊഴുത് നീങ്ങി ഓരോരുത്തർ നീങ്ങണു. ഞാൻ വന്ന് നിന്നപ്പോഴേക്കും മാതാവ് ഇവിടുന്ന് ഇറങ്ങി വന്നു. മാതാവ് ഇറങ്ങി വന്നിട്ട് ഞാൻ അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി അതൊരു ദൈവം തന്നെയാണ്. ദേവി എൻ്റെ പരാശക്തി എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞപ്പോൾ എൻ്റെ രണ്ട് കയ്യിലും കയറി കെട്ടിപ്പിടിച്ചിട്ട് കവളത്ത് തട്ടിയിട്ട് എന്നോട് പറഞ്ഞു, അയ്യോ കരയരുത് കരയരുത്, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞു. ഞാൻ നേരം ഞാൻ കണ്ണു തുറന്നപ്പോൾ നാല് മണി. ഞാൻ പെട്ടെന്ന് എൻ്റെ ജോലികളെല്ലാം ചെയ്തു അമ്പലത്തിൽ പോയി. ഞാനോർത്തു, ഓ എന്നും അമ്പലത്തിൽ പോകണോ, ഞാനതുപോലെ പോയി. ഇത് ഞാൻ ആരോടും പറഞ്ഞില്ല. അങ്ങനെ നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ബെറ്റി എന്ന് പറയണ മോള് കയറി വന്നു. അവൾ നല്ല സൗമ്യതയോടുകൂടി സംസാരിക്കണ കുട്ടിയാണ്, ഒരവിവേകവും ദേഷ്യപ്പെട്ടും ഒന്നും സംസാരിക്കില്ല. ഇവള് കയറി വന്നിട്ട് എന്നോട് പറയുക, ടീച്ചറെ ഞാൻ ദേ വന്നു. ആ മോളിരിക്കുക. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ ഇരിക്കാനല്ല വന്നേന്ന് പറഞ്ഞു. ഞാനോർത്തു പിള്ളേരല്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, ആ പോട്ടെ. അപ്പോൾ എന്നോട് ചോദിച്ചു, മക്കളെന്തെടുക്കണോ? ഞാൻ പറഞ്ഞതേ മോളുടെ കുട്ടിയാണ്, അവളെയും കൊണ്ടാണ് ഞാൻ വരുന്നത്. പിന്നെ മോൻ എന്തെടുക്കണമെന്ന് ഉടനെ ചോദിച്ചപ്പോൾ ഞാൻ ഇവളെ കെട്ടിപ്പിടിച്ചങ്ങ് കരഞ്ഞു ഭയങ്കരമായിട്ട്. കരഞ്ഞപ്പോൾ ഇവളെന്നോട് പറഞ്ഞു, അയ്യോ ടീച്ചർ കരയാൻ പാടില്ല, ഞങ്ങൾക്കൊക്കെ ആശ്വാസം പകർന്നു തന്നെ ടീച്ചറോ, ടീച്ചർ കരയാൻ പാടില്ല, എന്താ കാര്യം? ഞാൻ പറഞ്ഞു, അൻകുട്ടൻ പോയിട്ട് ജോലിയൊന്നും ആയില്ല, എനിക്ക് സഹിക്കാൻ പറ്റണില്ല മോളെ എന്ന് പറഞ്ഞപ്പോൾ ഇവൾ പെട്ടെന്ന് എന്നോട് പറഞ്ഞു, ടീച്ചർ എന്തിനു വിഷമിക്കണു, ആലപ്പുഴ കലവൂര് Krepasanam ത്തിൽ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തൊരു മാതാവുണ്ട്, അങ്ങോട്ട് പ്രാർത്ഥിച്ചേ, ടീച്ചറിന് മോൻ ജോലി ഉടനെ റെഡിയാകും. ഞാൻ പറഞ്ഞു, മക്കളെ ടീച്ചറിന് അങ്ങനൊന്നും പ്രാർത്ഥിക്കാൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, ഒന്നും പ്രാർത്ഥിക്കണ്ട, എൻ്റെ മാതാവേ എൻ്റെ മോൻ്റെ ജോലി റെഡിയാക്കി തരണേ, ഞങ്ങൾ അവിടെ വന്നോളാം, ആ പുണ്യഭൂമിയിൽ വന്നോളാം എന്ന് മാത്രം ടീച്ചർ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. വീട്ടിൽ വന്ന് ഇവരോട് പറഞ്ഞു, ഇങ്ങനെ കലവൂര് Krepasanam ഉണ്ടെന്ന് പറയണ ഒരു മാതാവുണ്ട്, നമുക്കൊന്ന് അവിടെ പോയാലോ എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങളും ഇങ്ങനെ കേട്ടിട്ടുണ്ടമ്മ, പക്ഷേ നമ്മളെ ആരാ ഒന്ന് അവിടെ വരേക്കും കൊണ്ടുപോകാനുള്ള ആരും ഇല്ലല്ലോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. ഞങ്ങളെന്തായാലും മാതാവിൻ്റെ യൂട്യൂബ് ലിങ്കിൽ നോക്കി എല്ലാ പ്രാർത്ഥനകളെല്ലാം രണ്ടു നേരവും ഞങ്ങൾ അമ്മയും മക്കളും ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് ഒരു സെപ്റ്റംബർ ഇരുപത്തൊന്നായപ്പോൾ ഇവൻ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് ഇന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അമ്മ പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് നന്നായിട്ട് രാവിലെ മുതൽ മൂന്നര വരെ ഇരുന്ന് പ്രാർത്ഥിച്ച്, മുട്ടിപ്പായിട്ടിരുന്ന് പ്രാർത്ഥിച്ച്. ഞാൻ അപാരമായിട്ട് പ്രാർത്ഥിക്കും, എനിക്ക് നടക്കണ വഴിയിലും അടുക്കളയിലും എവിടെ നിന്നാലും ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അവൻ തിരിച്ചു വന്നു, ഇൻ്റർവ്യൂ കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് വിഷമായി. രാത്രിയിലും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഉറങ്ങാൻ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാലും മാതാവേ, ഞാൻ അവിവേകമാണ് പറയണേ, എന്നോട് പൊറുക്കണേ മാതാവേ, ഞാനൊരു വിധവയായതുകൊണ്ട് എല്ലാവർക്കും പുച്ഛാണല്ലോ വിധവകളെ, അതുകൊണ്ടും അമ്മയ്ക്കും പുച്ഛായിരിക്കും, അതുകൊണ്ടായിരിക്കും എൻ്റെ മോൻ്റെ കാര്യം ഇതുവരെ റെഡിയാക്കാത്തതെന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. അപ്പം എനിക്ക് എൻ്റെ അരികത്ത് വന്ന് നിന്നിട്ട് പറയുകയാണ്, udambadi എടുക്കുക, udambadi എടുക്കുക എന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഞാൻ എഴുന്നേറ്റു. അപ്പോഴും നാല് മണി. അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മരുമോൾ എണീറ്റ് വന്നപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, മക്കളെ udambadi എടുക്കുന്ന ഇങ്ങനെ ഒരു അശരീരി അമ്മ കേട്ടല്ലോ, അയ്യോ അമ്മ ഇപ്പം ആരിരിക്കണം നമ്മളെ കലവൂര് വരെ ഒന്ന് കൊണ്ടുപോകാനായിട്ട്, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ വിഷമിക്കണ്ട, ഓൺലൈൻ ഉണ്ടെന്ന് പറയണുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും മാതാവ് അനുഗ്രഹിച്ച് അവിടെ ചെല്ലാൻ പറ്റിയ അന്ന് നമുക്ക് തീർത്ഥാടന udambadi എടുക്കാം, മക്കളിപ്പോൾ ഓൺലൈൻ udambadi എടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഓൺലൈൻ udambadi എടുത്തു. സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി അവൾ, ഒക്ടോബർ ആറാം തീയതി എൻ്റെ കുട്ടൻ ഓഫർ ലെറ്റർ വന്നു. ഏതെല്ലാം കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് പോയോ അവിടുന്ന് എല്ലാമാണ് അവന് ഓഫർ ലെറ്റർ വന്നത്. അപ്പോഴെന്നോട് ചോദിച്ചു, അമ്മ ഞാൻ ഏത് സൈൻ ചെയ്യണം, നിനക്ക് ഇഷ്ടമുള്ളത് മാതാവ് നിൻ്റെ മനസ്സിൽ എന്ത് തോന്നിക്കണോ അത് നീ സൈൻ ചെയ്യണം, അതാണ് വേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഓഫർ ലെറ്റർ സൈൻ ചെയ്തു. നവംബർ ഏഴാം തീയതി അവൻ ജോലിയിൽ കയറി. നവംബർ പതിനഞ്ചാം തീയതി ഞാൻ ഇവിടെ വരുമ്പം ഈ ഫ്രണ്ടിൽ വന്ന് വണ്ടിയിൽ ഇറങ്ങുമ്പം ഞാനിങ്ങനെ അന്തിച്ച് നിൽക്കുകയാണോ, ഞാൻ സ്വപ്നം കണ്ടത് ഇതായിരുന്നോ, ഞാൻ കണ്ടത് ഈ ഇവിടെയായിരുന്നോ, അപ്പം മാതാവ് എന്നെ ഒന്ന് വിളിച്ചതാണോ അതോ എനിക്കറിയാൻ പാടില്ല. ഞാനിങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഞാനിങ്ങനെ അന്തിച്ച് അവിടെ നിൽക്കുകയാണ് ഫ്രണ്ടിൽ തന്നെ.
അപ്പോൾ എന്നോടൊരു ബ്രദർ വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മ ഇവിടെ നിൽക്കുന്നത്, അമ്മ എവിടെ നിന്ന് വരുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ വൈക്കത്തുനിന്ന് വരുവാണ്, എനിക്കൊരു മാതാവിനെ കാണണമല്ലോ, ഇവിടെ കടലോളം ജനം, ഞാൻ അങ്ങ് വെളിയിൽ നിൽക്കണം, അമ്മ ഇവിടെ നിന്നോ, കുറച്ച് കഴിയുമ്പം മാതാവിനെ കാണാമെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞു, ഞങ്ങളിവിടെ ആ ബ്രദർ വന്ന് വിളിച്ചു, ഞങ്ങളിവിടെ വന്ന് ഞാൻ മാതാവിനെ കണ്ടു. ഞാനൊന്നും പറയൂല മാതാവിനോട്, എന്താ വെച്ചാൽ എല്ലാം അറിയാവുന്ന നമ്മോട് ഞാനൊന്നും പറയൂല, എന്നെക്കുറിച്ച് അറിയാം, എൻ്റെ കുടുംബത്തെക്കുറിച്ച് സർവ്വതും അറിയാവുന്ന നമ്മോട് എന്ത് പറയാനാ. അങ്ങനെ ഞങ്ങൾ അന്ന് വന്നു. അപ്പം സാക്ഷ്യം പറയാൻ ഇവിടെ ഓഫീസിൽ വന്നപ്പോൾ പറഞ്ഞു, മോൻ വന്നിട്ട് വന്നാൽ മതി, മോൻ വന്നിട്ടുണ്ട്, മരുമോൻ വന്നിട്ടുണ്ട്, അപ്പം എല്ലാം ശരിയാക്കി തരുമെന്ന് മാതാവിനോട് പറഞ്ഞത്. ഇച്ചിരി ഇച്ചിരി കടങ്ങളൊക്കെ ഉണ്ടോ, അത് അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്.
ഞങ്ങൾ രണ്ടുപേരും വേറെ വേറെ udambadi എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഉടമ്പടിയിൽ കുറച്ച് നിയോഗങ്ങൾ മാതാവിൻ്റെ അടുത്ത് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യത്തേത് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ജോലിയുടെ കാര്യമായിരുന്നു. അത് ഉടമ്പടിയിൽ വെച്ചു. പക്ഷെ ഉടമ്പടിയിൽ വെച്ചിട്ട് കുറച്ച് നാളായിട്ട് ഒന്നും ആയില്ല. ആൾക്ക് ഒന്ന് രണ്ട് ഓഫറൊക്കെ വന്നെങ്കിലും അതൊന്നും നമുക്ക് പറ്റുന്നതായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. അങ്ങനെയായി എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, വിഷമിക്കണ്ടടി, നീ പ്രാർത്ഥിക്കണ്ടല്ലോ, അത് നമുക്ക് ശരിയാവും, നമുക്ക് ഒരുമിച്ച് ഉടമ്പടി ഒരുമിച്ച് സാക്ഷ്യം പറയാം, നീ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു പത്ത് ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടായിരുന്നു. ബാധ്യതയുള്ള സമയത്ത് ബാധ്യതയുള്ള സമയത്ത് നമ്മൾ അത് കൊടുക്കാനായിട്ട് നമുക്കൊരു നിവൃത്തിയില്ല. കാരണം ഓൾറെഡി വീടിന് നമുക്ക് ലോണുണ്ട്, അപ്പോൾ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം ആളെൻ്റെ അടുത്ത് പറഞ്ഞു, അഞ്ജു നമുക്കെന്നാൽ വീട് വിൽക്കാം, വീട് വിറ്റിട്ട് ആ പൈസ തീർക്കാം, ബാങ്കിലെ ലോണും ക്ലോസ് ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാൽ എന്താണോ തോന്നണേ അതുപോലെ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. വീട് വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞു. ആൾക്കാർ വന്ന് നോക്കണ്ട്. പക്ഷേ അപ്പോഴും ആ വീട് വിൽക്കുന്നതിന് നമുക്ക് അത്രയ്ക്ക് വിഷമമാണ്. വീട് വിൽക്കാനായിട്ട് നമുക്ക് മനസ്സനുവദിക്കുന്നില്ല. എങ്കിലും നമ്മുടെ സാഹചര്യം അതായതുകൊണ്ട് മാത്രം നമ്മൾ വീട് വിൽക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ മുന്നോട്ട് പോയത്. അപ്പോൾ ആൾക്കാർ വന്ന് നോക്കണ്ടെങ്കിലും ഒന്നും ശരിയാവുന്നില്ല, എമൗണ്ട് ശരിയാവുന്നില്ല, ഒന്നും ആവാതെ വന്ന അവസാനം ആളെൻ്റെ അടുത്ത് പറഞ്ഞു, ഹസ്ബൻഡ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ലോണിൽ കൂട്ടിയിട്ട് പൈസ തരുമോ എന്ന് ബാങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. പറഞ്ഞു, കിട്ടുമെങ്കിൽ അങ്ങനെ ചെയ്യാം, എന്നാ ചോദിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ബാങ്കിൽ ചെന്ന് ചോദിച്ചപ്പോൾ തന്നെ മാനേജർ ലോൺ തരാം എന്ന് പറഞ്ഞു. ആ ലോൺ തരാമെന്ന് പറഞ്ഞു. ലോൺ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ മാസം, കഴിഞ്ഞ മാസം ലോൺ പാസ്സായി. ലോൺ പാസ്സായി നമ്മൾ ആ ഒരു കടം വീട്ടി കൊടുക്കാനുണ്ടായിരുന്നത് കൊടുത്തു തീർത്തു. അപ്പോഴും എൻ്റെ അടുത്ത് പറ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറയാണ്, നമുക്കിപ്പോൾ ലോൺ കൂട്ടിയടയ്ക്കണം, നമുക്ക് ഈ ജോലിയും കൊണ്ട് ഒന്നും ആവില്ലല്ലോ, എന്ത് ചെയ്യും? ഞാനപ്പം ഞാനപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ മാതാവ് എന്ത് ചെയ്യും എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി ജപമാല റാലിയിൽ ഞാനും ചേട്ടൻ്റെ വൈഫും കൂടെ ഞങ്ങൾ പങ്കെടുത്തു. മാതാവിനെ പ്രാർത്ഥിച്ചു.
അതൊക്കെ കഴിഞ്ഞ് കൃത്യം ഒരു മാസം ആയിട്ടില്ല, നവംബർ ഒരു പതിനെട്ടാം തീയതിയൊക്കെ ആയപ്പോൾ ആൾക്ക് വേറൊരു കമ്പനിയിൽ നിന്ന് ഓഫർ വന്നു. നമ്മൾ ഈ ലോൺ അടയ്ക്കണതിന് മുന്നേ ആയിട്ട് തന്നെ ആൾക്ക് ജോലിയിൽ കയറാനുള്ള എല്ലാ കാര്യങ്ങളുമായി. ഈ മാസം ഇരുപത്തേഴാം തീയതി ഹസ്ബൻഡ് ജോലിയിൽ കയറാണ്. അത് അതിന് മാതാവിനോട് എനിക്ക് ഒരായിരം നന്ദി. കാരണം വീടും നമുക്ക് പോയില്ല, നമ്മുടെ വീടും നമുക്ക് മാതാവ് നേർവഴി കാണിച്ച ആ വീടും നമുക്ക് തന്നെ കിട്ടി. പിന്നെ ആളുടെ ജോലിയും അതുപോലെ തന്നെ എല്ലാം ശരിയായി. പിന്നത്തെ കേസ് എനിക്കൊരു ജോലിയുടെ മാറ്റത്തിന് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല ആ കാര്യം. മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാണ് ജോലി ഒരു മാറ്റിയിട്ട് വേറൊരു ജോലി മാതാവ് എനിക്ക് ശരിയാക്കി തരണമെന്നുള്ളത്. അത് ഇപ്പം ഞാൻ അവിടെ ജോലി മാറി കയറിയിട്ട് ഇപ്പം ആറ് മാസത്തോളമായി. അങ്ങനെ ഞാൻ എന്തൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, എന്തൊക്കെ നിയോഗങ്ങൾ മാതാവിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടോ, വെറുതെ ആണേലും മാതാവിൻ്റെ അടുത്ത് എന്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടോ അതെല്ലാം അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് നന്ദിയല്ല, എന്താ ഒരു ആയുസ് മുഴുവൻ മാതാവിൻ്റെ അടുത്ത് കടപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ അത് തന്നെയല്ല, ആരെൻ്റെ അടുത്തൊരു ബുദ്ധിമുട്ട് പറഞ്ഞാലും എൻ്റെ വായിൽ ആദ്യം വരുന്നത് നിങ്ങൾ മാതാവിനെ പ്രാർത്ഥിക്കേ, കലവ കലവൂർ ഇങ്ങനെ ഒരു പള്ളിയുണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കും, നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറും, കഷ്ടപ്പാടുകളും മാറും. എങ്ങനെയാണെന്നറിയില്ല, ആദ്യം തന്നെ എൻ്റെ വായിൽ മാതാവിൻ്റെ പേര് മാത്രമേ വരുള്ളൂ. ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളൊരു കാര്യം പറയുകയാണെങ്കിൽ ആദ്യം പറയും നിങ്ങൾ അവിടെ പോയി പ്രാർത്ഥിക്കും, നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടും മാറും. അതുകൊണ്ട് എനിക്ക് ഒരായിരം നന്ദിയുണ്ട്. ജീവിതകാലം മൊത്തം നമ്മൾ മാതാവിൻ്റെ അടുത്ത് കടപ്പാടുള്ള ആളായിരിക്കും. ഇനി ആൾക്കും കുറച്ച് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, ആൾ പറയും.
ആദ്യം തന്നെ മാതാവിനും യേശുനാഥനും ആ, ഒരു കോടി നന്ദി. ആ, എനിക്ക് എൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സാക്ഷിയായിരുന്നു ഹസ്ബൻഡിൻ്റെ ജോലി, അത് അമ്മ പറഞ്ഞു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ആ, ഒരു എനിക്കൊരു കസിൻ, എൻ്റെ കൂട്ടുകാരി എന്ന് പറഞ്ഞ ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിക്ക് ആദ്യത്തെ കുട്ടി പ്രീമച്വർ ബേബിയാണ്. രണ്ടാമത്തെ ഒരു പ്രഗ്നൻ്റ് ആയി, പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അബോർഷനായി പോയി. മൂന്നാമത് പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ വെറുതെ വിശേഷം ചോദിച്ചപ്പോൾ പറഞ്ഞു, എടി ആ, അത് ചാൻസ് ഇല്ലെന്നാണ് ഡോക്ടർ പറയണേ, ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ട്, പിന്നെ നോക്കാമെന്നാ പറഞ്ഞേ, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനിതുപോലെ മാതാവിൻ്റെ ലിങ്കും ആ, പിന്നെ യൂട്യൂബിലെ സാക്ഷ്യങ്ങളും ഒക്കെ അയച്ചു കൊടുത്തു. അപ്പം ആ ചേച്ചി പറഞ്ഞു, ആ എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, പോയിട്ടില്ല, ഹസ്ബൻഡിന് അത്രയും വിശ്വാസമില്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി പ്രാ- പ്രാർത്ഥിക്കുക, ഞാൻ udambadi നിയോഗം വെച്ചോളാം, ചേച്ചി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ആ, ഓരോ മാസം കഴിയുന്തോറും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് വന്നു. ഇപ്പോൾ ചേച്ചിക്ക് കുഞ്ഞാവ ഉണ്ടായി. അത് കറക്റ്റ് ഡേറ്റ് തന്നെ ഒരു പ്രശ്നമില്ലാണ്ട് ആ, ആരോഗ്യമുള്ളൊരു പെൺകുഞ്ഞുണ്ടായി. ചേച്ചിയും കുഞ്ഞിനെയും കൂ- ഇവിടെ കൊണ്ടുവരാമെന്നാണ് ഞാൻ പറഞ്ഞത്. വരാ- വരാൻ പറ്റിയിട്ടില്ല ചേച്ചിയും കൊച്ചിനും. അത് ആ, അടുത്ത് തന്നെ കൊണ്ടുവരാമെന്നാണ് ചേച്ചി പറഞ്ഞത്. ആ, പിന്നെ അതുപോലെ ഇത് ഇപ്പം പറഞ്ഞ പോലെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവും യേശുനാഥനും ഞങ്ങളുടെ കുടുംബത്തിന് തന്നിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ആ, യേശുനാഥനും ഒ- ഒത്തിരി കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ആ, പ്രേക്ഷിത പ്രവർത്തനം ആ, ഞാൻ ചെയ്തത്, ഞാൻ ജീവനിലയത്തിൽ കൊണ്ടുപോയി അവർക്ക് ഭക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള പൈസ കൊടുക്കുമായിരുന്നു. പിന്നെ ആ, വൃ- വൃദ്ധസദനത്തിൽ പോയി അവിടെ അമ്മമാരെ കണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കും. പിന്നെ ആ, പത്രം ഞാൻ എല്ലാ എല്ലാ ആഴ്ച എല്ലാ മാസങ്ങളിലും വന്ന് ആ, പത്രം മേടിച്ചുകൊണ്ട് പോവും. എന്നിട്ട് ഗവൺമെൻറ് ആശുപത്രിയിൽ തൃപ്പൂണിത്തുറയും പിന്നെ നമ്മുടെ വൈക്കത്തും എല്ലാ ആശുപത്രികളിലും രോഗികൾക്ക് കൊണ്ട് പിന്നെ രോഗികളെ പോയി കാണും. അവർക്ക് അവർ പ്രാർത്ഥിക്കാൻ പറയും. അവർ അവരുടെ നമ്മുടെ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ അവരുടെ പ്രാർത്ഥനയോട് ഉൾപ്പെടുത്തും. പിന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ മാതാവിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും പിന്നെ ചെറിയ കാശുരൂപം ഞാൻ എൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ ആവശ്യമായി കിടക്കുന്ന രോഗികൾക്ക് ഞാൻ കാശുരൂപം കൊടുത്തിട്ട് പറയും, പ്രാർത്ഥിച്ചോ അമ്മേ, മാറിക്കോളും, കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട എന്ന് പറഞ്ഞ് അവർക്ക് ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞ് അവരോടൊക്കെ സംസാരിച്ച് അങ്ങനെയാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാറ്.
നമ്മൾ സാക്ഷ്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ ഒരു കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരാണ് രണ്ടുപേരും udambadi എടുത്തതും അമ്മയുടെ സാക്ഷ്യവും കൂടി പറയാൻ ചേർത്താണ് വന്നത്. അപ്പോൾ ഒരു കുടുംബത്തെ മുഴുവൻ ഈ അൾത്താരയിലേക്ക് എത്തിച്ചേർക്കുന്നത് അവർക്കുണ്ടായ ദൈവാനുഭവത്തിൻ്റെ ആഴമാണ്. അത് ആ അമ്മയുടെ അനുഭവമാണ് ഇവർ രണ്ടുപേരും ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കാണുന്നത്. അപ്പം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് അമ്മ പറയുന്ന കേൾക്കുമ്പോൾ മനസ്സിലാവും udambadi എന്താണെന്നോ ഈ ദേവാലയത്തിനെക്കുറിച്ച് ഒന്നും അറിയാതിരുന്ന ഒരു സമയത്ത് അമ്മയുടെ സ്വപ്നത്തിൽ ഇങ്ങനൊരു അൾത്താരയും ഇങ്ങനൊരു പരിശുദ്ധ അമ്മയും സ്വപ്നം കണ്ടു എന്നുള്ളതാണ്. അതിനുശേഷം ഒരു പദ്ധതി പ്രകാരം ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വ്യക്തി, ഒരു സ്റ്റുഡൻ്റ് അവിടെ ചെല്ലുകയും കാര്യങ്ങൾ ക്രമീകരിച്ച് അന്ന് ഇതിൻ്റെ കാര്യം ഇപ്പോൾ udambadi എടുക്കൂ എന്ന് കാതിൽ പറഞ്ഞു എന്നുള്ളതാണ്. അത് മറ്റൊരു തലത്തിലുള്ള നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാക്ഷ്യമാണ്. ഇങ്ങനെ ഒരു ശബ്ദം കേട്ടു എന്ന് പറയുന്ന ആദ്യത്തെ സാക്ഷ്യമല്ല ഇത്. ഇവിടെ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്വാഭാവികം മാത്രമാണ്. കാരണം ഇങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരാൾ മന്ത്രിക്കുന്നത് അല്ലെങ്കിൽ മാതാവിൻ്റെ സ്വരം കേട്ടുവെന്ന് പറയുന്ന സാക്ഷ്യം ഒരുപാട് പേര് പറയുന്ന, അപ്പോൾ കർത്താവിൻ്റെ ഒരു ഇടപെടലിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു സ്വരം കേട്ടുവെന്നും, അപ്പം പിന്നീടുള്ള സാധ്യത അന്വേഷിക്കുമ്പോൾ ഓൺലൈൻ ഉടമ്പടിയാണ്. അതും പരിശുദ്ധ അമ്മ നമ്മളിത് ആരംഭിക്കുന്ന സമയത്തും ദൂരപ്രദേശങ്ങളിലേക്ക് പെട്ടെന്ന് ഒരു അമ്മയുടെ സാന്നിധ്യം എത്തിക്കുവാനായിട്ട് ഇപ്പോൾ ഒരുപാട് പേർക്ക് ഓൺലൈൻ udambadi എടുത്ത അനുഭവങ്ങൾ ലഭിക്കുന്നുണ്ട്. കാരണം അമ്മ അത് പ്രത്യേകം വിധം ആശീർവദിക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ udambadi എടുത്തതിന് ശേഷം ഇതുവരെ നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ ഇതിപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ അവ നമുക്കത് അത്രയും വ്യക്തമായിട്ട് മനസ്സിലാകും. ഈ മൂന്ന് പേര് രാവിലെ തൊട്ട് ഈ സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ സോളിഡായിട്ടുള്ളൊരു അനുഭവം അവർക്കുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ അയച്ച കമ്പനി എന്നൊക്കെ വിളി വരുന്നു. പിന്നീട് അമ്മ ഇവിടെ വരുമ്പോൾ അമ്മ ഏറെ പ്രത്യേകിച്ച് അമ്മ വളരെ വിഷമത്തോടെ പറഞ്ഞു, അമ്മ ഇവിടെ ഇതിങ്ങനൊരു ദേവാലയം നേരത്തെ കണ്ടതിൻ്റെ ഒരു സന്തോഷവും അമ്മയോട് സംസാരിച്ചതിൽ സന്തോഷം, അമ്മയോട് വളരെ സന്തോഷത്തോടുകൂടി സംസാരിച്ചെന്നും, അപ്പം അങ്ങനെ ഒരു വലിയൊരു അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നിൽക്കുന്നത്. പിന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ദൈവം ക്രമീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുടുംബം അതിൻ്റെ പിന്നിൽ നടന്ന നടപ്പ്, അതിൻ്റെ പിന്നിൽ കണ്ടെത്തിയ സമയം പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും ഒക്കെ ചെയ്യുന്നത് അതെല്ലാം ഈ രണ്ടുപേരും അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ കോമൺ ആയിട്ടൊരു കാര്യത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ടപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് ഇവിടെ വന്നത് തൊട്ട് തിരികെ പോകുന്നവരുള്ള സമയം വരെയും അമ്മയുടെ ഇടപെടൽ ഈ കുടുംബത്തിൽ ഒട്ടുക്കെ ഉണ്ടായെന്നുള്ളതാണ്. ഇത് അവസാനം എന്ന് പറയുന്ന വിശ്വാസം വർദ്ധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ വിശ്വാസത്തിലെ വർധനവിന് അടയാളങ്ങൾ ആവശ്യമാണെന്ന് ഈശോയ്ക്കറിയാം. അപ്പോൾ അമ്മയുടെ വലിയൊരു സാന്നിധ്യത്തിൻ്റെ അതൊരു സ്വപ്നം എന്നതിനേക്കാളും അപ്പുറം ഇതുവരെ കാണാത്തൊരിടം കണ്ട് ഇവിടെ വരിക എന്നൊക്കെ പറയുന്നത് അത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. അത് അങ്ങനൊരു ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുന്നവർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു അനുഭവം അത് അമ്മയ്ക്ക് ലഭിച്ചു. അപ്പോൾ ഈ രണ്ട് മക്കളുടെയും കാര്യങ്ങളിൽ ദൈവം ഇടപെട്ടു എന്നുള്ളതാണ്. ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രയിൽ ഇങ്ങനെ പരിശുദ്ധം ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഉടമ്പടി ആശീർവദിച്ച് ഒരു സന്ദേശം കൂടിയുണ്ട്. ഉടമ്പടി അമ്മ ഏറ്റെടുത്തു എന്നുള്ളൊരു സന്ദേശം ഇതിനകത്തുണ്ട്. ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രയിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും ഈ കുടുംബം മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.